S C B Ed അധ്യാപിക ടീച്ചർ, വിദ്യാഭ്യാസത്തിന് യോഗ്യതയാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ആ ടീച്ചർ ഈ കുഞ്ഞിന് പാല് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, ബ്രസ്റ്റ് ഫീഡിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയാണല്ലോ പാല് കൊടുക്കുക. പാല് കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ കുട്ടി എന്ത് ചെയ്യുന്നറിയാമോ? കുട്ടിയുടെ തൊണ്ടയിൽ ദാ കിടന്നതാ ഇങ്ങനെ ചെയ്തപ്പോഴാണ് ഉം, ആ കുട്ടിയുടെ എവിടേക്ക് വിൻഡ് പൈപ്പിലേക്ക് എന്ത് കയറും? ആ പാല് കയറുന്നു. ആ സമയത്ത് കുട്ടി എന്ത് ചെയ്തു? കുട്ടിക്ക് choking വന്നു. കുട്ടി കിടന്ന് ഇങ്ങനെ പിടച്ചു. ഈ അമ്മ, അധ്യാപികയായ അമ്മ, ഈ കുട്ടി എവിടെ എടുത്തു? കട്ടിലേക്ക് ഇട്ടിട്ട് കുട്ടി പിടച്ചപ്പോൾ കട്ടിലിട്ടിട്ട് അമ്മ മാറത്തടിച്ച് ഉറക്കെ വിളിച്ചു. കിടന്ന് വിളിച്ചപ്പോൾ അടുക്കളയിൽ നിന്ന് അവരുടെ അമ്മ അവരുടെ അമ്മ വന്ന് നോക്കിയപ്പോൾ കുഞ്ഞ് കട്ടിൽ കിടന്ന് എന്ത് ചെയ്യുന്നു? പിടയ്ക്കുന്നു. തൻ്റെ മകൾ എന്ത് ചെയ്തു? എന്ത് ചെയ്യുന്നു? മാറത്തടിച്ച് വിളിക്കുന്നു. ഈ അമ്മ എന്ത് ചെയ്തു? അമ്മമ്മയും ഇടിയും വിളിയും തുടങ്ങി. ആ സമയത്ത് ഈ ബഹളം കേട്ട് അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ വന്ന് നോക്കിയപ്പോൾ സംഭവം ഇതാണ്. ചേട്ടൻ വീട്ടിൽ പോയി കൈലിയൊക്കെ മാറ്റി പാൻറ്റും ഇട്ട് കാറും എടുത്ത് കൊണ്ടുവന്ന് ഇവരെ കൊണ്ടുവന്ന്, നിങ്ങൾ ആലോചിച്ചോളാം, സമയം പോണ പോക്ക് നോക്കിയോ. ഉം. ഈ നേരെ പോയി ഒരു ഒന്നൊന്നര കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ ഈ കുട്ടി മരിച്ചു. മനസ്സിലായില്ലേ? അവർക്ക് ആറ് വർഷത്തിന് ശേഷം കിട്ടിയ കുട്ടിയാണ് ഈ രണ്ട് മാസം പ്രായമുള്ള പെൺകുട്ടി. ടീച്ചർ വളരെ സിമ്പിളായിട്ട് ആ കുട്ടിയെ രക്ഷപ്പെടുത്താമായിരുന്നു. എന്ത് ചെയ്യണമായിരുന്നു എന്നറിയാമോ? ഇപ്പോൾ ഇങ്ങനെ പാല് കൊടുത്തുകൊണ്ടിരിക്കുന്ന, ബ്രസ്റ്റ് ഫീഡിങ് നടത്തിക്കൊണ്ടിരുന്ന ടീച്ചർ കുട്ടിയെ കമഴ്ത്തി ഈ കയ്യിൽ കയ്യിൽ ഇങ്ങനെ കമ ഇങ്ങനെയല്ല, കയ്യിൽ കമഴ്ത്തി ഇങ്ങനെ വയ്ക്കണമായിരുന്നു. കണ്ടോ? കയ്യിൽ കമഴ്ത്തി വയ്ക്കുക. രണ്ട് വിരലുകൾ കൊണ്ട്. എന്താണ്? രണ്ട് വിരലുകൾ കൊണ്ട് എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? ഇത് ചെയ്യണതിന്റെ പേരെന്താ? രണ്ട് വിരൽ കൊണ്ട് സ്ലാപ്പ് ചെയ്യുക. ടി- ആ കുട്ടി കുടിച്ചത് എന്താണ്? സോളിഡ് ആണോ ലിക്വിഡ് ആണോ? ലിക്വിഡ് പാലാണ് കുടിച്ചത്. ഈ കുട്ടിയെ തിരിച്ചു പിടിക്കുക, വയറിലേക്ക് എന്ത് ചെയ്യുക? ഇങ്ങനെ ഒരു ത്രീ ടൈംസ് ഫോർ ടൈംസ് എന്ത് ചെയ്യുക? പ്രസ് ചെയ്ത് വിടുക. അപ്പോഴും ശരിയായില്ലെങ്കിൽ വീണ്ടും ചെയ്യുക. രണ്ട് വിരലുകൾ കൊണ്ട് എന്ത് ചെയ്യുക? സ്ലാപ്പ് ചെയ്യുക, തിരിച്ചു പിടിക്കുക. കുട്ടി എന്ത് ചെയ്യണം? വയറിൽ പ്രസ് ചെയ്ത് വിടണമായിരുന്നു. ഇതായിരുന്നു ആര് ചെയ്യേണ്ടിയിരുന്നത്? ആ അധ്യാപികയായ ടീച്ചർ. അവിടെയൊക്കെ നമുക്ക് ബുദ്ധിയാണോ ആവശ്യം, യുക്തിയാണോ ആവശ്യം? യുക്തിയാണ്. ബുദ്ധി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു എന്താണ്, ഒരു നമുക്ക് തന്നേക്കുന്ന ഒരു കിട്ടിയ ഒരു പവർ. യുക്തി എന്ന് പറഞ്ഞാൽ സമയോചിതമായി പ്രവർത്തിക്കുവാനുള്ള ശേഷി. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? നമ്മൾ പറയാറില്ലേ, യുക്തിപൂർവ്വം പ്രവർത്തിക്കണം, ബുദ്ധിപൂർവ്വം പ്രവർത്തിക്കണം എന്ന് പറയുന്നത് തെറ്റാണ്. പിന്നെന്താണ് യുക്തി? പക്ഷേ നമ്മളെ